സന്ദീപ് വാര്യരുടെ കോൺഗ്രസ് പ്രവേശത്തിൽ അതൃപ്തി പരസ്യമാക്കി കെ മുരളീധരൻ. സന്ദീപ് വാര്യരുടെ വരവിനെ ആദ്യം എതിർത്തത് രാഹുൽ ഗാന്ധിയെ വ്യക്തിപരമായി വിമർശിച്ചതിലും ഗാന്ധിവധത്തെക്കുറിച്ചുള്ള പരാമർശം കാരണവുമെന്ന് കെ മുരളീധരൻ പറഞ്ഞു. പ്രതികരണത്തെക്കുറിച്ച് അറിയില്ലെന്നാണ് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ പറയുന്നത്. എല്ലാം കെ മുരളീധരനെ അറിയിച്ചിരുന്നുവെന്ന് കെ പി സി സി അധ്യക്ഷൻ കെ സുധാകരൻ പറഞ്ഞു.
സന്ദീപ് വാര്യരുടെ കോൺഗ്രസ് പ്രവേശനത്തിന് പിന്നാലെ ഒളിയമ്പുമായി രംഗത്തെത്തിയ കെ മുരളീധരൻ ഇന്ന് ആ വിയോജിപ്പ് പരസ്യമാക്കി. സന്ദീപ് വാര്യരെ നേരിട്ട് കണ്ടിട്ട് പോലുമില്ലെന്നും എതിർപ്പ് രണ്ട് കാരണങ്ങളാലെന്നും കെ മുരളീധരൻ.
ഒന്ന്, അദ്ദേഹം ഗാന്ധി വധത്തിനെ ന്യായീകരിച്ചു. രണ്ട്, രാഹുൽ ഗാന്ധിയെ വ്യക്തിപരമായിട്ട് അദ്ദേഹം വിമർശിച്ചു. ഈ രണ്ട് കാരണങ്ങൾ കൊണ്ട് മാത്രമാണ് സന്ദീപ് വാര്യരുടെ വരവിനെ മാത്രം ഞാൻ എതിർത്തത്.
താൻ ടി വിയിലൂടെയാണ് സന്ദീപ് വാര്യരുടെ വരവറിഞ്ഞതെന്നും കെ മുരളീധരൻ.
ഇല്ല, ഞാൻ ടി വി കണ്ടിട്ട് അറിയാം. അപ്പൊ അത്രയല്ലേ ആവശ്യമുള്ളൂ. കാരണം ഞാൻ അത്ര അറിയപ്പെടുന്ന കോൺഗ്രസ്സുകാരനൊന്നുമല്ല, ഞാനൊരു എളിയ പ്രവർത്തകനല്ലേ.
എന്നാൽ എല്ലാം കെ മുരളീധരനെ അറിയിച്ചിരുന്നുവെന്നാണ് കെ പി സി സി അധ്യക്ഷൻ കെ സുധാകരൻ പറയുന്നത്.
അദ്ദേഹത്തെ അറിയിച്ചിട്ടുണ്ടെന്നാണ് എൻ്റെ വിശ്വാസം. കെ പി സി സിയുടെ ഭാരവാഹികൾ അദ്ദേഹത്തെ അറിയിച്ചിട്ടുണ്ട്. ജയന്ത് സംസാരിച്ചിട്ടുണ്ട്, എല്ലാവരും സംസാരിച്ചിട്ടുണ്ട്.
ഫേസ്ബുക്കിലൂടെയുള്ള കെ മുരളീധരന്റെ പരിഹാസത്തിന് വി ഡി സതീശന്റെ മറുപടി ഇങ്ങനെ.
ഞാനത് കണ്ടില്ല. എന്നോടൊരാൾ പറഞ്ഞു. എന്നോട് പറഞ്ഞ ആൾ പറഞ്ഞത് ഈ പെരുമാൾ ഭരണം തീരാൻ ഇനി പതിനഞ്ച് നാഴിക മാത്രമേ ഉള്ളെന്നാണ്. പെരുമാൾ എന്ന് വെച്ചാൽ ഭരണാധികാരിയാണ്. അത് പിണറായി വിജയനെ കുറിച്ചായിരിക്കും അദ്ദേഹം പറഞ്ഞതെന്നാണ് ഞാൻ കരുതുന്നത്.
സന്ദീപ് വാര്യരുടെ പാർട്ടി പ്രവേശം ഒരേ സമയം ബി ജെ പിക്കും എൽ ഡി എഫിനുമെതിരെ ഉപയോഗിക്കാമെന്ന് കരുതിയ കോൺഗ്രസിന് തിരിച്ചടിയാണ് കെ മുരളീധരന്റെ പരസ്യമായ എതിർപ്പ്. Twenty four Thiruvananthapuram.